ഹായ് മക്കളെ, നമ്മൾ ഹിന്ദിയിൽ അം ആ വരെ പഠിച്ചല്ലേ? ഇനി ഖ ഖ ഗ ഖ ങ അതാണ് പഠിക്കാൻ പോണത്. അത് കുറച്ച് പാടായതുകൊണ്ട് നമുക്ക് ഒരു ലെറ്റർ വെച്ച് ദിവസം പഠിച്ചാൽ മതി കേട്ടോ. എന്നാലേ മക്കൾക്ക് വേഗം മനസ്സിലാകത്തുള്ളൂ. എല്ലാം കൂടി ഒന്നിച്ച് പഠിച്ചാൽ മക്കൾക്ക് മനസ്സിലാവത്തില്ല. അതുകൊണ്ട് ഓരോ ലെറ്റർ വെച്ച് പഠിക്കാം കേട്ടോ, അതായിരിക്കും നല്ലത്. അപ്പോ ഇന്ന് നമുക്ക് ക എങ്ങനെ എഴുതുന്നതെന്ന് നമുക്ക് നോക്കാം കേട്ടോ. ക എഴുതുന്നത് കണ്ടോ മക്കളെ, ഇതാണ് ക. ഇതെന്താണ് ക? നിങ്ങൾ തോന്നും ഇച്ചിരി പാടാണല്ലോ ഇത് എഴുതാനെന്ന് തോന്നും. പക്ഷെങ്കി വലിയ പാടൊന്നുമില്ല, നമുക്ക് എഴുതി പഠിക്കാവുന്നുള്ളതേ ഉള്ളൂ കേട്ടോ. ആദ്യമേ ഇങ്ങനൊരു വര വരയ്ക്കുക, എന്നിട്ട് ഇവിടുന്ന് ഇങ്ങനൊരു ഇങ്ങോട്ടൊരു പൂജ്യം, എന്നിട്ട് ആ പൂജ്യത്തിന്റെ പാതി ഇങ്ങോട്ട്, ഫുള്ളാക്കരുത് പാതി, എന്നിട്ട് മുകളിലോട്ടൊരു വര വരയ്ക്കുക. ഇതാണ് മക്കളെ ക. ഇതെന്താണ് ക? ഒന്നും കൂടെ കാണിക്കാം. ഇങ്ങനെ ഒരു വര വരയ്ക്കുക താഴോട്ട്, എന്നിട്ട് അതിൽ നിന്ന് മുകളിലോട്ട് പോയിട്ട് ഇവിടുന്ന് ഒരു വട്ടം വരച്ചിട്ട് ഇവിടെ ഒരു വട്ടത്തിന്റെ പാതി. ക. ഈസി അല്ലേ? ഇത്രയും സിമ്പിൾ ആയിട്ട് ആരാ പറയുക അല്ലേ? നോക്കൂ, ക. അമ്മമാരോട് പറയണം, ഒരു കാ എഴുതി തരാൻ പറയുക. അതിന്റെ മുകളിൽ കൂടെ നിങ്ങൾ എന്ത് ചെയ്യുക, ഇങ്ങനെ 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 ദാ ഇങ്ങനെ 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 എഴുതി എഴുതി പഠിക്കുക. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് വേഗം എഴുതാൻ പറ്റും. ഇല്ല എന്നുണ്ടെങ്കിൽ മക്കൾ നോക്കുക, നോക്കിക്കേ, ഒരു ഇങ്ങനെ ഒരു വര വരച്ചു നമ്മളല്ലേ, താഴേന്നും മുകളിൽ നിന്ന് താഴോട്ട് ഒരു വര വരച്ചല്ലേ. എന്നിട്ട് ആ വരയുന്ന ഇവിടുന്ന് ഇങ്ങനൊരു സീറോ, എന്നിട്ട് അവിടുന്ന് ഇങ്ങനൊരു സീറോയുടെ പാതി കണ്ടോ, എന്നിട്ട് മുകളിലൊരു വര വരയ്ക്കുക ക. കണ്ടോ? ഈസി അല്ലേ മക്കളെ? നോക്കിയേ, ക ക ക. കണ്ടോ? ഇതാണ് ക. ഇതാണ് മക്കളെ ഹിന്ദി അക്ഷരത്തിലെ ക എന്ന് പറയുന്നത്. അപ്പോ നിങ്ങൾ സ്ലേറ്റും പെൻസിലും ഒക്കെ എടുത്തോട്ടോ. നോക്കിക്കേ, ഇങ്ങനൊന്ന് വരച്ചേ, മോളിയും താഴോട്ട് വരച്ചോ. എന്നിട്ട് ഇവിടുന്ന് തന്നെ ഇങ്ങോട്ട് പോയിട്ട് ഇങ്ങനൊരു വട്ടം വരച്ചേ.
വരച്ചോ? എന്നിട്ട് ഈ വട്ടത്തീന്ന് ഇങ്ങോട്ട് ഇപ്പുറത്തെ സൈഡ് ഒരു വട്ടത്തിന്റെ പകുതി വരയ്ക്കുക. അപ്പൊ ഇതെന്തായി? ഇതെന്താ മക്കളെ? ക. ഇതെന്താണ്? ക. നോക്കിക്കേ, ആദ്യമേ ഒരു വര വരച്ചല്ലേ? എന്നിട്ട് അതിൽ കൂടെ മുകളോട്ട് കണ്ടോ ഇങ്ങനെ കൊണ്ടുവന്നു. എന്നിട്ട് അതിൽ കൂടെ ഇങ്ങോട്ട് കൊണ്ടുവന്നു. ക. നോക്കിക്കേ, എല്ലാവരും നോക്കിക്കേ. ഇങ്ങനെ ഒന്ന് വരച്ചേ എല്ലാവരും. ഈ ഇത് നമ്മുടെ കയ്യിൽ നിന്ന് എടുക്കരുത് കേട്ടോ. ഇത് ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് വരച്ചിട്ട് എടുക്കുന്നത്. ഇങ്ങനെ നമ്മൾ എടുക്കരുത്, പെൻസിൽ അങ്ങനെ തന്നെ വെക്കണം കേട്ടോ. വെച്ചില്ലേ? എന്നിട്ട് ഇതിൽ നിന്ന് മുകളോട്ട് പോയിക്കേ, പാതി പാതി മുകളോട്ട് പോയിക്കേ ഈ വരേന്ന്. എന്നിട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു പൂജ്യം ഇട്ടേ. ഇവിടെ കൊണ്ടുവരരുത് കേട്ടോ, ഈ നടു കുറച്ചിങ്ങനെ മുകളിലോട്ട് വേണം ഇടാൻ. എന്നിട്ട് ആ വരയിൽ തന്നെ ഒന്നും കൂടെ മുകളിൽ പോയിട്ട് ഈ മുകളിലത്തെ ഈ ഒരു ഇവിടെ തുടങ്ങി, ഇവിടുത്തെ ഇതില്ലേ നമ്മൾ തുടങ്ങിയില്ലേ, അവിടെ കൊണ്ടുവന്നിട്ട് കണ്ടോ ഇങ്ങനെ എഴുതിയാ മതി. കണ്ടോ, ഇങ്ങനെ നിങ്ങൾക്ക് വേണേ എഴുതാം കേട്ടോ. നോക്കി ഒരു വര വരച്ചിട്ട്, ഇതൊരു ഈസി മെത്തേഡാണ് കണ്ടോ. അതെങ്ങനെയാന്ന് വെച്ചാല് ഒരു വര വരയ്ക്കുക, എന്നിട്ട് ഈ പാതിന്ന് ഒരു സീറോ ഇവിടുന്ന് ഇടുക, എന്നിട്ട് ഇവിടുന്ന് അങ്ങനെ ചേർത്ത് ഇങ്ങനെ കൊണ്ടുവന്നാൽ നിങ്ങൾക്ക് എഴുതാൻ ഈസിയാ. അത് നോക്കുക, നിങ്ങൾക്ക് ഏതാ ഈസി, രണ്ട് തരത്തിൽ ഞാൻ പറയുന്നുണ്ട്, ഏതാ ഈസി അത് നിങ്ങൾ എഴുതുക. ഓക്കെ, ക ഇത് കണ്ടോ, ക ക രണ്ട് രീതി കാണിക്കുന്നുണ്ട് അല്ലേ? മക്കൾക്ക് ഏതാണ് എഴുതാൻ എളുപ്പം അതേപോലെ എഴുതുക. അപ്പൊ ഇത് എഴുതാൻ ഇച്ചിരി പാടായിരിക്കും ആദ്യമേ. അതുകൊണ്ട് തന്നെ നിങ്ങളൊരു 10-15 പ്രാവശ്യമെങ്കിലും താഴെ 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 കാ കാ ഇതാ ഇങ്ങനെ ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ തന്നെ ഇതാ ഇങ്ങനെ എഴുതി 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 പഠിക്കുക. അപ്പൊ നിങ്ങൾക്ക് എന്താവും, വേഗം മനസ്സിലാവും. അപ്പൊ ഇതാണ് ക. അപ്പൊ നമ്മൾ നേരത്തെ പഠിച്ച ആ ഈ മറന്നു പോകരുത് കേട്ടോ. അപ്പൊ ഇതാണ് ഹിന്ദിയില് ക. ഇനി അടുത്തത് ഖയാണ്. അതും കുറച്ച് പാടൊക്കെ തന്നെയാണ്, പക്ഷെ മക്കളൊക്കെ സൂപ്പർ ആയതുകൊണ്ട് തന്നെ ഈസി ആയിട്ട് നമുക്ക് പഠിച്ചെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോ ക എല്ലാവരും എഴുതി പഠിക്കുക. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.